വാർത്തകൾ വിശദമായി. കൊടുങ്ങല്ലൂർ ബിജെപി മണ്ഡലം കമ്മിറ്റി വികസിത കേരളം കൺവെൻഷൻ നടന്നു.
ഏപ്രിൽ 21 മുതൽ മെയ് 10 വരെ കേരളത്തിലെ ബിജെപിയുടെ 30 സംഘടനാ മണ്ഡലത്തിലും വികസന കേരളം കൺവെൻഷൻ നടത്തുന്നതിന്റെ ഭാഗമായി തൃശൂർ സൗത്ത് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച വികസിത കേരളം ആല ഗുരുദേവ കൺവെൻഷൻ സെന്ററിൽ നടന്നു. ബിജെപി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരൻ ഉദ്ഘാടനം ചെയ്തു.
അതുകൊണ്ട് ഇവിടെ നിന്ന് വികസിത കേരളത്തിനെ പറ്റി, വികസിത കേരളത്തിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഇതിൽ ഒരു നല്ല മെസ്സേജ് ഉണ്ടെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഈ വികസിത കേരളം പറയുമ്പോൾ അതിനെ കുറിച്ച് ഞാൻ മുമ്പോട്ട് വയ്ക്കുമ്പോൾ ആദ്യം നമുക്ക് പോകേണ്ടത് 2014-ലാണ്. ഒരു ഫ്ലാഷ് ബാക്ക്. 2014-ല് കോൺഗ്രസ് സർക്കാർ, കോൺഗ്രസ് പാർട്ടി, ഈ രാഹുൽ ഗാന്ധിന്റെ കോൺഗ്രസ് പാർട്ടി 10 കൊല്ലം ജനങ്ങൾ അവർക്കൊരു മാൻഡേറ്റ് കൊടുത്തിട്ട് 2014-ല് നമ്മുടെ ഇന്ത്യ, നമ്മുടെ ഭാരതത്തിന്റെ ഓരോരോ ഇഷ്യൂസും നഷ്ടമാക്കി വെച്ചിരിക്കുകയായിരുന്നു.
കഴിഞ്ഞ 11 വർഷം കൊണ്ട് രാജ്യത്തിനുടനീളം നടന്ന മോദി സർക്കാരിന്റെ വികസനം അതിശക്തമാണെന്നും ആ വികസന പദ്ധതികൾക്ക് മുഖം തിരിഞ്ഞു നിൽക്കുന്ന സംസ്ഥാന സർക്കാരിന്റെ ജനവിരുദ്ധത്തിനെതിരെയാണ് ബിജെപിയുടെ ഇനി വരാൻ പോകുന്ന മാസ്റ്റർ പ്ലാൻ പദ്ധതിയെന്നും എല്ലാ വിഭാഗം ജനങ്ങൾക്കും മോദി സർക്കാരിന്റെ ക്ഷേമ പദ്ധതികളും വികസന പദ്ധതികളും എത്തിക്കുവാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകണമെന്നുമാണ് വികസന കേരളത്തിലൂടെ ബിജെപി ചൂണ്ടിക്കാണിക്കുന്നതെന്ന് രാജീവ് ചന്ദ്രശേഖരൻ ചൂണ്ടിക്കാട്ടി. കൺവെൻഷനിൽ തൃശൂർ സൗത്ത് ജില്ലാ പ്രസിഡന്റ് അധ്യക്ഷത വഹിച്ചു.
സൗത്ത് ജില്ലയിൽ തുടക്കം കുറിക്കുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, ഒരുപാട് പ്രത്യേകതകളുണ്ട്. കാരണം സൗത്ത് ജില്ല രൂപീകരിച്ചതിന് ശേഷം ആദ്യത്തെ ഒരു നേതൃത്വ യോഗമാണ് യഥാർത്ഥത്തിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ യോഗത്തിൽ നമ്മുടെ സംസ്ഥാന അധ്യക്ഷന് നമ്മുടെ രണ്ട് ഇലക്ഷനെ പറ്റി, രണ്ട് ഇലക്ഷനെ എങ്ങനെ നേരിടാം എന്ന ഒരു വലിയൊരു പ്ലാൻ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുമ്പോൾ അത് നമ്മുടെ ബൂത്തുകളിലും നമ്മുടെ വാർഡുകളിലും നടപ്പാക്കിക്കൊണ്ട് തൃശ്ശൂർ ജില്ലയിൽ അല്ലെങ്കിൽ കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ മെമ്പർമാരെ സൃഷ്ടിക്കാനും പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും പിടിച്ചെടുത്തുകൊണ്ട് കേരളത്തിൽ തന്നെ ഏറ്റവും നല്ല മാതൃകയായി ഒരു ജില്ലയാക്കി മാറ്റാൻ ബലിദാനികളുടെ മണ്ണായ ഈ കൊടുങ്ങല്ലൂർ വെച്ച് ഞാൻ സംസ്ഥാന പ്രസിഡന്റ് വാഗ്ദാനം ചെയ്യുന്നു.
സംസ്ഥാന ജനറൽ സെക്രട്ടറി എം ടി രമേശ്, സംസ്ഥാന secretary advocate S Suresh, K P George എന്നിവർ സംസാരിച്ചു. സൗത്ത് ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ കെ പി ഉണ്ണികൃഷ്ണൻ സ്വാഗതവും കൃപേഷ് ചെമ്മണ്ട കൃതജ്ഞത രേഖപ്പെടുത്തി. മുൻ ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ അനീഷ് കുമാർ, സംസ്ഥാന secretary A Nagesh, Shajumon Vattekkattu, Anoop Antony, Unnikrishnan master, advocate B Gopalakrishnan, മധ്യമേഖലാ സംസ്ഥാന സെക്രട്ടറി കെ പി സുരേഷ് എന്നിവർ പങ്കെടുത്തു.
മണ്ഡലത്തിന് വേണ്ടി മാള, ചാലക്കുടി, ശ്രീ സിമൽ ഈ വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്.